ചിത്രകലാ ക്യാമ്പ് നടത്തി. ഗണപത് ചിത്രകലാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തലക്കശ്ശേരി ഗ്രാമി ഔട്ട്ഡോർ സ്റ്റുഡിയോയിൽ ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രശസ്ത ചിത്രകാരനും ശില്പിയുമായിരുന്ന ഗണപതി മാസ്റ്ററുടെ ശിഷ്യരുടെ കൂട്ടായ്മയാണ് ഗണപത്. ചിത്രകല ജനകീയമാക്കുന്നതിന്റെ ഭാഗമായി ഗണപത് വിവിധ പ്രദേശങ്ങളിൽ സംഘടിപ്പിച്ചു വരുന്ന എക്സിബിഷന്റെയും ക്യാമ്പിന്റെയും തുടർച്ചയാണ് ഗ്രാമിയിൽ നടന്നത്. ഗുരുസ്മരണയിൽ തുടങ്ങിയ ക്യാമ്പിൽ പ്രസിഡന്റ് രേവതി വേണു അധ്യക്ഷത വഹിച്ചു. വേണു പാലൂർ, എം എ വേണു, രചന സുരേന്ദ്രൻ, ബസന്ത് പെരിങ്ങോട്, അരുൺ തൃത്താല, മുരളി പട്ടാമ്പി, മണിമുദ്ര, സുധിൽകുമാർ എന്നിവർ പങ്കെടുത്തു. സെക്രട്ടറി ശശി കോതച്ചിറ സ്വാഗതവും അജയൻ കൂറ്റനാട് നന്ദിയും പറഞ്ഞു.
വേണ്ടിട്ടാ ഇനി അതൊന്നോ
ഫാഷൻ ലോകത്ത് പുത്തൻ വിസ്മയമായി നേയ ആന്റിക്സ് ആൻഡ് ഡിസൈൻസ് കൂറ്റനാട് പെരിങ്ങോട് റോഡിൽ വിജയകരമായി പ്രവർത്തനം തുടരുന്നു. ആഭരണ പ്രേമികളുടെ മനം കവരുന്ന ഡിസൈനുകൾ ഇനി വാടകയ്ക്കും ഓൺലൈനായും പർച്ചേസ് ചെയ്യാം. ഒപ്പം ഏറ്റവും പുതിയ ഫാഷനിലുള്ള ചുരിദാർ, കുർത്തീസ്, കോഡ് സെറ്റ് എന്നിവയുടെ അതിവിപുലമായ ശേഖരവും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു.